പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ സി പി എം വോട്ട് ചോർന്നത് തോൽവിക്കിടയാക്കിയെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. നാൽപ്പതിനായിരം പാർട്ടി വോട്ടിന്റെ കുറവാണ് സംഭവിച്ചതെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
സി പി എം ശക്തികേന്ദ്രമായ മലമ്പുഴയിലും ഒറ്റപ്പാലത്തുമാണ് ഏറ്റവും കൂടുതൽ വോട്ട് ചോർച്ച നടന്നതെന്ന് ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. തോൽവി അംഗീകരിക്കുന്നതിനൊപ്പം തന്നെ പരാജയ കാരണങ്ങൾ വസ്തുതാപരമായി പരിശോധിക്കും. മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ ശക്തമാക്കും. S D P I, Jamaat-e സംഘടനകൾ യു ഡി എഫിനെ സഹായിച്ചു. കേരളത്തിൽ യു ഡി എഫിന് വേണ്ടി എസ് ഡി പി ഐയും ജമാഅത്തെയും നടത്തിയ പ്രചാരം ഹിന്ദു വർഗീയതയ്ക്കാണ് ഫലം ചെയ്തത്. ഇതിന്റെ ദോഷം ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ടാകുമെന്നും സുരേഷ് ബാബു പറഞ്ഞു.
പാലക്കാട് മാത്രമല്ലല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തോറ്റത്. കേരളത്തിൽ ആകെയുള്ള ഒരു തോൽവി പാലക്കാട് മണ്ഡലത്തിലും ഉണ്ടായി എന്നുള്ളതാണ്. അപ്പം അത് പൊതുവേ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായിട്ടുള്ള പരാജയം ഞങ്ങൾ പരിശോധിക്കുമ്പോൾ പാലക്കാടും അതിലെന്താണ് ഈ മണ്ഡലത്തിലുണ്ടായ പരാ പരാജയത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണം എന്ന് വളരെ കൃത്യമായി തന്നെ പരിശോധിക്കും. അതായത് രാജ്യത്തുണ്ടായ എൻ ഡി എ ഇന്ത്യ മുന്നണിയുടെ ഒരു വാശിയേറിയ ഈ തെരഞ്ഞെടുപ്പ് വലിയ മുന്നേറ്റമാണ് ഇന്ത്യ മുന്നണിക്കുണ്ടായത്. പക്ഷേ ആ മുന്നേറ്റം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആ നിലയ്ക്ക് ഒരു വലിയ വിജയം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. യഥാർത്ഥത്തിൽ കേരളത്തിൽ വലിയ ഒരു അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും അതിനുശേഷമുണ്ടായിട്ടുള്ള ഫലത്തിലെല്ലാം കൊണ്ടെത്തിക്കാനാണ് സാധ്യത. പാലക്കാട് മണ്ഡലത്തിലും എനിക്ക് തോന്നുന്നത് ആ ഒരു സാഹചര്യം തന്നെയാണ്. കോൺഗ്രസിന് ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രതയിൽ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐ പോലുള്ള വർഗീയ സംഘടനകൾ നടത്തിയിട്ടുള്ള പ്രചാരം യഥാർത്ഥത്തിൽ ഹിന്ദു വർഗീയതയ്ക്കാണ് ലാഭമുണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
U T V news, Palakkad.